നമസ്കാരം. ജനം ടി വിയിലെ അനിൽ നമ്പ്യാർ, അതുപോലെ തന്നെ മറുനാടൻ ഷാജൻ, ചില സംഘപരിവാരങ്ങൾ, ഇവരൊക്കെ വലിയ സങ്കടത്തിലാണ്. എല്ലാവർക്കും ഒരേ സമയം സങ്കടം വന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. അനിൽ നമ്പ്യാരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്തായാലും മറുനാടൻ ഷാജനെ സങ്കടപ്പെടുത്തിയത് അനിൽ നമ്പ്യാരുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെയാണ്. നിള നമ്പ്യാർ എന്ന പേരിൽ ഒരു സ്ത്രീ സമൂഹ മാധ്യമങ്ങളിൽ അവർ അഴിഞ്ഞാടുന്നു. ഇതാണ് അവരുടെ പ്രശ്നം. ഇവരുടെ പേര് നിള നമ്പ്യാർ എന്നല്ല. ഇവർ ഹിന്ദുക്കളെ അപമാനിക്കുന്നതിന് വേണ്ടി അത്തരത്തിലൊരു പേര് സ്വീകരിച്ച് ഇൻസ്റ്റയിലും അതുപോലെ തന്നെ എഫ് ബിയിലും യൂട്യൂബിലുമൊക്കെ അവർ തുണിയുരിഞ്ഞഴിഞ്ഞാടുന്നു എന്നുള്ളതാണ് ഇവരുടെ പ്രശ്നം. എന്തായാലും മറുനാടൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അനിൽ നമ്പ്യാരുടെ ആ സങ്കടമൊന്ന് മാറ്റുന്നതിനു വേണ്ടി, ഹിന്ദുവിനെ ഉണർത്തുന്നതിനു വേണ്ടി വിശദമായ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആസിയയാണെങ്കിൽ ആസിയ എന്ന പേരിട്ടുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ ചെയ്യണം. നിള നമ്പ്യാർ എന്ന പേരിട്ട് ഹിന്ദുക്കൾക്ക് ഒരു പേരുദോഷം ഉണ്ടാക്കരുത് എന്നാണ് മറുനാടൻ പറയുന്നത്. അനിൽ നമ്പ്യാർ പറയുന്നതിലൊക്കെ കുറച്ച് കാര്യമുണ്ട് എന്നുകൂടെ ചേർത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സംഘപരിവാർ ഗ്രൂപ്പുകൾ ഈ നിള നമ്പ്യാർ എന്ന പേരിൽ വന്ന് തുണിയുരിഞ്ഞ് കാണിക്കുന്ന ഈ സ്ത്രീയെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ആസിയ എന്ന പേരിടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇടേണ്ടത് നിള നമ്പ്യാർ എന്ന പേരല്ല, വല്ല ആയിഷ എന്നോ ഖദീജ എന്നോ ആമിന എന്നോ ഒക്കെ പേരിട്ട് നീ അഴിഞ്ഞാടുക, അല്ലാതെ ഹിന്ദുവിന്റെ മെക്കിട്ട് കയറാൻ വരരുത്, ഷക്കീലയെ മാതൃകയാക്കണം എന്ന് വരെ സംഘപരിവാരങ്ങൾ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ ഈ സ്ത്രീ ഒരു അഭിമുഖത്തിൽ അവർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നലെയാണ് ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടത്. ഈ സ്ത്രീ കൗമുദി ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത് ഇവർ നേരത്തെ മുസ്ലിം ആയിരുന്നു, ഇവരെ ആ മതത്തിൽ നിന്ന് ആരോ പിടിച്ച് പുറത്താക്കി എന്നാണ് ഇവർ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഇസ്ലാം മതത്തിൽ നിന്ന് ആർക്കും ആരെയും പിടിച്ച് പുറത്താക്കാൻ കഴിയില്ല. ഒരാൾ മുസ്ലിം ആവണോ മറ്റേതെങ്കിലും മതം സ്വീകരിച്ച് ജീവിക്കണോ എന്നതൊക്കെ സ്വന്തം തീരുമാനിക്കാവുന്നതാണ്. അത്തരത്തിൽ സ്വന്തമായി തീരുമാനമെടുത്ത് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് പോകാമെന്ന ഒരു സാഹചര്യം ഈ മതത്തിലുണ്ട്. എല്ലാ ഇഷ്ടങ്ങളും മറ്റുള്ള ആളുകൾ അംഗീകരിച്ചു കൊടുക്കണമെന്നില്ല. പക്ഷെ ആർക്കും ഒരാളെ പിടിച്ച് പുറത്താക്കാൻ കഴിയില്ല. പുറത്തു പോകുന്നതാണ്. അത്തരത്തിലുള്ള പണികൾ എടുത്താൽ പുറത്തു പോകും. പുറത്തു പോയി എന്ന് ബോധ്യമുള്ളവർ അവർക്ക് താല്പര്യമുള്ള വഴികളിലൂടെ സഞ്ചരിക്കും. ഈ സ്ത്രീ പറയുന്നത് അവർ ആദ്യമേ ഒരു കൃഷ്ണ ഭക്തയാണ്, ശ്രീകൃഷ്ണനെ ആരാധിക്കുന്ന ഒരു സ്ത്രീയാണ്. എന്തായാലും ഇവർക്ക് ഇവരുടെ മതത്തിൽ നിൽക്കാൻ താല്പര്യമില്ലാത്ത സാഹചര്യത്തിൽ ഇവർ പുറത്തു പോന്നു. ഇവർ പറയുന്നു കൃഷ്ണ ഭക്തയാണെന്ന് പറയുമ്പോൾ തന്നെ പിന്നീട് അവർക്ക് ഇസ്ലാമിൽ യാതൊരുവിധ സ്ഥാനവുമില്ല. ഇവർ മതത്തിൽ നിന്നും പുറത്തായി കഴിഞ്ഞു. അതിനുശേഷം ഇവർ ഹിന്ദു മതം സ്വീകരിച്ചു, ഔദ്യോഗികമായി തന്നെ ഹിന്ദു മതം സ്വീകരിച്ചു.
എന്നിട്ട് ഇവർ നിള നമ്പ്യാർ എന്ന ഒരു പേര് സ്വീകരിച്ചു. നിള എന്നുള്ള പേര് ഓക്കെ, നമ്പ്യാർ എന്നുള്ള ആ ജാതി പേര് കൂടെ എന്തിനാണ് പേരിനോടൊപ്പം സ്വീകരിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഇവർ തന്നെ പറയുന്ന മറുപടി, ആനക്ക് ഏതെല്ലാം തരത്തിലുള്ള പേരുകൾ ഇടുന്നുണ്ട്, എല്ലാം ഹിന്ദു നാമങ്ങളാണ്. എന്നാൽ ചർച്ചുകളിലും അതുപോലെ തന്നെ പള്ളികളിലും അമ്പലങ്ങളിലും ഒക്കെ ആനകളെ ഉത്സവത്തിന്റെ ഭാഗമായി കൊണ്ടുവരാറുണ്ട്. എന്നാൽ ഒരാനയ്ക്കും ക്രിസ്ത്യൻ പേരോ മുസ്ലിം പേരോ ഞാൻ എവിടെയും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അത്തരത്തിലൊരു പേര് സ്വീകരിച്ചത് എന്നിവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മക്കളുടെ സമ്മതം വാങ്ങിയിട്ടാണ് ഈ പരിപാടിക്കൊക്കെ ഇറങ്ങി തിരിച്ചത് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ മറുനാടനും അതുപോലെ തന്നെ അനിൽ നമ്പ്യാരും ഒക്കെ നിള നമ്പ്യാരെ കുറിച്ച് വളരെ രൂക്ഷമായ ഭാഷയിൽ ചില വിമർശനങ്ങൾ ഉന്നയിച്ചപ്പോൾ നിള നമ്പ്യാർക്ക് അത് വീണ് കിട്ടിയ ഒരു അവസരമായി മാറി എന്നുള്ളതാണ്. അതായത് അവരുടെ റീച്ച് കൂടി. ഞാൻ നോക്കുമ്പോൾ എഫ് ബിയിൽ അത്ര വലിയ റീച്ചൊന്നും കണ്ടില്ല. അതേസമയം ഇൻസ്റ്റയിൽ അവർ വലിയ ഫോളോവേഴ്സ് ഒക്കെയുള്ള ഒരാളാണെന്ന് പറയുന്നുണ്ട്. ഇൻസ്റ്റയിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഇന്നലെ ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇവരുടെ ചില വീഡിയോകളും ഇവരുടെ ഫേസ്ബുക്ക് പേജും ഒക്കെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്തായാലും ഇവർ ചെയ്യുന്ന പരിപാടിയോട് എനിക്കൊട്ടും താല്പര്യമില്ല. എന്നാൽ നിള നമ്പ്യാർ എന്ന പേര് സ്വീകരിച്ച് ഇവർ വന്ന് ഇത്തരത്തിലുള്ള പണികളൊക്കെ ചെയ്തത് ഹിന്ദുവിനെ അപമാനിക്കാനാണ് എന്ന് പറയുന്ന കാര്യത്തോട് എനിക്കൊരു യോജിപ്പുമില്ല. ഇവർ നേരത്തെ ആസിയയാണെങ്കിൽ ആസിയയിൽ നിന്ന് ഇവർ മാറിയിട്ടുണ്ട്, ഇവരുടെ വിശ്വാസം മാറിയിട്ടുണ്ട് എന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. ഇതാരെങ്കിലും തട്ടമിട്ട് മുസ്ലിമിന്റെ പേരും സ്വീകരിച്ച് ഇത്തരത്തിലുള്ള ഒരു പണിയുമായി ഇറങ്ങിത്തിരിച്ച് ഏതെങ്കിലും ഒരു ഇസ്ലാമിക പണ്ഡിതൻ ഇത് മതത്തിന് നിരക്കാത്ത പണിയാണെന്ന് പറഞ്ഞാൽ അവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തി എന്ന് പറഞ്ഞ് ഈ അനിൽ നമ്പ്യാറും അതുപോലെ തന്നെ മറുനാടനും സംഘപരിവാരങ്ങളും ഒക്കെ രംഗത്തെത്തും. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവിടെ ഇവർ നിള നമ്പ്യാരായി ഇവിടെ നെറ്റിയിൽ സിന്ദൂരമൊക്കെ ചാർത്തി വന്നപ്പോൾ ഇവർക്ക് വലിയ പ്രശ്നമായി മാറി. എന്തായാലും ഇവിടെ ഈ കണ്ണീരൊഴുക്കുന്ന അനിൽ നമ്പ്യാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആസിയയെയും നിള നമ്പ്യാരെയും നമുക്കങ്ങ് മാറ്റി നിർത്താം. എത്രയോ ഇത്തരത്തിലുള്ള പേരുകാർ സാമൂഹിക മാധ്യമങ്ങളിൽ ഒരു ഉളുപ്പുമില്ലാതെ തുണിയഴിച്ച് കിടന്ന് തുള്ളിച്ചാടുന്നുണ്ട്, കുളിസീൻ കാണിക്കുന്നുണ്ട്, വൃത്തികേടുകൾ പറയുന്നുണ്ട്. എത്രയോ ആളുകളുണ്ട്. ഇവരൊന്നും ഹിന്ദു മതത്തിന് അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസികൾക്ക് ഒരു നാണക്കേടും ഉണ്ടാക്കിയിട്ടില്ലേ? ഈ കഴിഞ്ഞ ദിവസമാണ് ജസ്ന സലീം എന്നു പേരുള്ള ഒരു പെണ്ണ് ഗുരുവായൂർ അമ്പലത്തിൽ കൃഷ്ണന്റെ ആ പ്രതിഷ്ഠക്കടുത്തു ചെന്ന് നിന്നുകൊണ്ട് ഇവിടെ വിശ്വാസികളെ മൊത്തം അവഹേളിക്കും വിധം ഫ്ലൂട്ട് വായിച്ചത്, കളിയാക്കുന്ന രീതിയിൽ, കൊഞ്ഞനം കുത്തുന്ന രീതിയിൽ ഫ്ലൂട്ട് വായിച്ചത്. അതായത് ഈ സ്ത്രീ തലയിൽ തട്ടമിട്ട് ഞാൻ കൃഷ്ണനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് എവിടെ വേണമെങ്കിലും കയറ്റി നിർത്താനും അതുപോലെ തന്നെ ഈ സ്ത്രീയെ പ്രൊമോട്ട് ചെയ്യാനും യാതൊരുവിധ മടിയുമില്ല.
എന്നാൽ ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾക്ക് ഈ സ്ത്രീ ഏത് വഴിക്ക് പോയാലും ഏത് പേര് സ്വീകരിച്ചാലും യാതൊരുവിധ വിഷയവുമല്ല. കാരണം അവർക്ക് അവരുടെ വഴി, അവർ അകത്താണോ പുറത്താണോ എന്നൊക്കെ സർവശക്തനായ ദൈവം തീരുമാനിക്കും. പുറത്താക്കാനുമില്ല, അകത്താക്കാനുമില്ല. എന്തായാലും ഒരുപാട് ആളുകൾ ഹൈന്ദവ വിശ്വാസികളുടെ പേരുകൾ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള ഒരുപാട് കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നുണ്ട്. അതായത് അവർ ആ വിശ്വാസത്തിൽ തന്നെ നിൽക്കുന്നു, ആ മതത്തിൽ തന്നെ നിൽക്കുന്നു. എന്നിട്ടാണ് അവരിവിടെ തുടർച്ചയായി തുണിയുരിയുന്നതും അതുപോലെ തന്നെ പലവിധത്തിലുള്ള കോപ്രായങ്ങളും കാട്ടിക്കൂട്ടുന്നത്. അത്തരത്തിലുള്ള ആളുകളെയൊന്നും ഇതുവരെ കാണാൻ ശ്രമിക്കാതെ, അവർക്കെതിരെയൊന്നും ഒരു വാക്ക് പോലും പറയാതെ ഇപ്പോൾ നിള നമ്പ്യാരെ കുറിച്ച് മാത്രം ഇങ്ങനെ വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് കണ്ടപ്പോൾ പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും നിള നമ്പ്യാരായാലും ആസിയയായാലും അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളോട് യോജിപ്പില്ല. അവർ ഏത് മതത്തിലാണെങ്കിലും എനിക്ക് വിഷയമുള്ള കാര്യമല്ല. അവർ ഏത് പേര് സ്വീകരിച്ചാലും ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ തന്നെ പോത്തിന്റെ നെയ്യ് പാക്കറ്റിലാക്കി നമ്പീശൻ നെയ്യെന്ന് പേരിടുന്നു. അത് നമ്പീശൻ എന്ന പേരുപയോഗിച്ച് വിൽപ്പന നടത്തുന്നു. ബ്രാഹ്മിൻസ് പുട്ടുപൊടി, ഇതിവിടെ ഇത്തരത്തിലുള്ള പേരുകളിട്ട് വിൽപ്പന നടത്തുന്നു. അമ്പലങ്ങളിൽ വിളക്ക് കൊളുത്താനുള്ള എണ്ണ പലപ്പോഴും അതിന് ഇത്തരത്തിലുള്ള ജാതി പേരുകളാണ് പലപ്പോഴും അതിനൊക്കെ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇത് മൃഗക്കൊഴുപ്പ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള എണ്ണയാണ് എന്നുള്ള കാര്യം പലപ്പോഴും അത് പുറത്തു വന്നിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഈ പറയുന്ന ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ഇത്തരത്തിലുള്ള എണ്ണകൾ ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നെയ്യ് പുറത്തിറക്കുന്നതും അതുപോലെ തന്നെ വ്യാപകമായി പലതരത്തിലുള്ള മായങ്ങൾ ചേർത്തിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും അതുപോലെ പുട്ടുപൊടിയും ഒക്കെ പുറത്തിറക്കുന്നതും എന്ന കാര്യം ഇവിടെ ആർക്കാണ് അറിയാത്തത്? എന്തായാലും എനിക്ക് പ്രിയപ്പെട്ട അനിൽ നമ്പ്യാരോട് പറയാനുള്ളത്, നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇവിടെ നമ്പ്യാരെന്നും നമ്പൂതിരി എന്നും അതുപോലെ തന്നെ മറ്റു പലതരത്തിലുള്ള ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ പേരുകൾ ഉപയോഗിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് തുണിയുരിഞ്ഞ് തുള്ളിച്ചാടുന്നവർക്കെതിരെ മുഴുവൻ നിങ്ങൾ വിമർശനങ്ങൾ ഉയർത്തണം. അവരെയൊക്കെ നിലക്ക് നിർത്താൻ തയ്യാറാകണം. നമ്മുടെ കുട്ടികളെങ്കിലും രക്ഷപ്പെടട്ടെ അനിൽ നമ്പ്യാരെ. അതായത് നിങ്ങൾ ഈ ഒരു മനസ്സ് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകണം. അതുപോലെ മറുനാടൻ ഷാജനോടും എനിക്ക് പറയാനുള്ളത് ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾ ഒരാളെ മാത്രം പിടിക്കാതെ ഇത്തരത്തിൽ ഇറങ്ങി തിരിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും നിങ്ങൾ പിടിക്കണം. ഇത്തരത്തിൽ ഇറങ്ങി തിരിച്ച മുഴുവൻ ആളുകളെയും നിങ്ങൾ നിലക്കു നിർത്താൻ തയ്യാറാകണം. അതായത് നമ്മുടെ വരും തലമുറ ഇത്തരത്തിലുള്ള ആളുകളുടെ പുറകെ പോകാതിരിക്കട്ടെ. നിങ്ങളെ കൊണ്ട് അതെങ്കിലും കഴിയുമെങ്കിൽ ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.